So hello guys, welcome back to the new video guys. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് യൂറോ ട്രക്ക് സിമുലേറ്ററിലേക്ക് നമ്മൾ കേരളത്തെ ടൂറിസ്റ്റ് ബസ് ആടാക്കാനാണ് പോകുന്നുള്ളത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള കൊമ്പൻ്റെ ധാരാവിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ കുറേ സ്കിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോറി, കമൻറ്റ് സെക്ഷനിലാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ ഞാൻ കറക്റ്റായിട്ട് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നോക്കണം, എന്തെങ്കിലും പാസ്വേഡ് എല്ലാം ഇതെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്താക്കുന്നതായിരിക്കും, അതെല്ലാം തെറ്റിപ്പോവും. ഓക്കെ, അപ്പോൾ വർക്കൗട്ട് ആവാതെ വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചാനൽ SUBSCRIBE ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ SUBSCRIBE ചെയ്ത് വെക്കാം. പിന്നെ ലൈക്ക് ചെയ്യാത്തവരുടെ ലൈക്ക് ചെയ്യുക. നമ്മളൊരു പ്രോത്സാഹനമായിട്ടാണ് കരുതുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോത്തിലേക്ക് പോകാം. അപ്പോൾ let's go to the video guys. നമ്മളെ ഇൻട്രോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന എല്ലാ ലിങ്കും ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഈ ഒരു ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ കാണിക്കും, നമുക്ക് പാസ്വേഡ് കാണിക്കും. അവിടെ എന്താക്കാം, ഞാനിപ്പോൾ തന്ന പോലെ 8.55 മിനിറ്റ്സ് പോയിട്ട് നോക്കിയാൽ മതി. ലിങ്ക് താഴെ കാണുന്ന യൂട്യൂബ് വീഡിയോത്തിന്റെ ലിങ്കിൽ പോയിട്ട് 8.55 എന്ന് പറയുന്ന മിനിറ്റ് എടുത്ത് നോക്കിയാൽ അവിടെ ഒരു പാസ്വേഡ് കാണും. ആ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കുന്നതായിരിക്കും, ഇതൊന്ന് ഡൗൺലോഡ് ആക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ സെഡ് പാക്ക് സ്കിന്നും Z pack mod, tourist bus mod രണ്ടും ഡൗൺലോഡ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പോലെ വൈറ്റ് ബസ് ഉണ്ടാകുന്നില്ലേ, white bus, colour code bus. അപ്പോൾ അതിൻ്റെ ഒരു ലണ്ടൻ്റെ ഇത് ലിങ്ക്, സ്കിന്നിൻ്റെ ലിങ്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താക്കാം, അതിൽ കയറിയിട്ട് അത് ഡൗൺലോഡ് ചെയ്യുക. ഈ മൂന്ന് സാധനം ഡൗൺലോഡ് ചെയ്ത ശേഷം എന്താക്കാം, നിങ്ങൾ ഡൗൺലോഡ് സെക്ഷനിൽ പോയ ശേഷം എന്ത് എക്സ്ട്രാക്റ്റ് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യാനില്ല. നേരെ അതിനെ കോപ്പി ആക്കിയ ശേഷം മോഡ്സിലിടാം. ഓക്കെ, ഈ മൂന്ന്, ഓക്കെ, ഇപ്പോൾ ലണ്ടൻ സ്കിന്നും പിന്നെ കളർ കോഡ് സ്കിന്നും പിന്നെ അങ്ങനത്തെ മൂന്ന് കാര്യങ്ങളില്ല, റെഡ് പാക്ക് സ്കിന്നും പിന്നെ ബസ്സിൻ്റെ പാസ്വേഡ് എടുത്ത് കൊടുത്ത ഒരു സെഡ് ഫയൽ, ഈ മൂന്നെണ്ണം നമുക്ക് നേരെ ഇതിലേക്ക് പേസ്റ്റ് ആക്കാം മോഡ്സിൽ. ഓക്കെ, മോഡ്സിൽ പേസ്റ്റ് ആക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കുറേ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുറേ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട് ETS2 വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ആക്കി നോക്കണമെന്നുണ്ടെങ്കിൽ ചെക്ക് ആക്കി നോക്കാം. അതിൽ ചെറിയ ചെറിയ ഒരു 10-15 മിനിറ്റിൻ്റെ വീഡിയോ ആണ് ഉള്ളത്. ഈ വീഡിയോ മാത്രമേ ഒരു 12 മിനിറ്റ് വരുന്നുള്ളത്. ബാക്കിയുള്ള 10 മിനിറ്റ് താഴെയാണ്, 5-10 സെക്കൻഡ്, 10 മിനിറ്റ് താഴെയാണ് വരുന്നുള്ളത്. ഈ വീഡിയോ കുറച്ചോ ലെങ്ത് കൂടുതലുണ്ട്, അല്ലെങ്കിൽ അത് പറഞ്ഞ് തീർക്കണ്ടേ. ഓക്കെ, അതുകൊണ്ടാണ്.
ഈ കാര്യങ്ങളെല്ലാം കറക്റ്റ് പേസ്റ്റ് ആയി നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്തില്ലെങ്കിൽ കറക്റ്റ് പേസ്റ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ മോഡ്സിൽ പോയെങ്കിൽ നിങ്ങൾക്ക് ഈ മോഡ്സ് ഒന്നും കാണില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നുള്ളത്. അപ്പോൾ യൂറോ ട്രക്ക് സിമുലേറ്റർ ഓപ്പൺ ചെയ്യുക ഗൈസ്. യൂറോ ട്രക്ക് സിമുലേറ്റർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഇവിടെ ഒരു മെയിൻ കാര്യങ്ങളുള്ളത്, ഇവിടെ ഒരു മെയിൻ കാര്യമുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യല്ല. ഒരു പുതിയ പ്രൊഫൈൽ ആഡ് ചെയ്യാം. പിന്നെ പുതിയ പ്രൊഫൈൽ ചെയ്യുമ്പോൾ നമുക്ക് സ്കാനിയാണ് നമ്മുടെ ഡീലർഷിപ്പ്, സ്കാൻ ചെയ്യാൻ കൊടുക്കാം. പിന്നെ ലോഗോ കാര്യങ്ങളും പിന്നെ പേര് ചില ഇതാക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഫൈൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ക്രിയേറ്റ് ആക്കിയ പ്രൊഫൈൽ നിങ്ങൾക്ക് എന്താക്കാം, ലിങ്ക് എടുത്ത് തരാം. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ആഡ് ചെയ്താൽ മാത്രം മതി. വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇപ്പോൾ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് സുമത്ര മാപ്പിൻ്റെ മാപ്പ് മോഡ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ ആഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഐ ബട്ടണിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നോക്കിയാൽ അത് കാണുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് മോഡ്സിൽ കാണുന്നതായിരിക്കും. ഇത് ഏത് ബസ്സിലെങ്കിൽ KSRTC ഷിഫ്റ്റിൻ്റെ നിങ്ങൾ കാണുന്നതായിരിക്കും. നിങ്ങൾ ഇപ്പോൾ മോഡ്സിൽ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഒന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷൻ എല്ലായിടത്തും നമ്മുടെ ചാനലിൽ കയറി വയ്ക്കാൻ മതി. മണി മോഡും നോ ഡാമേജ് മോഡും എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതൊക്കെ ചെയ്യാം. വോൾവോൻ്റെ ഇത് ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾ കാണുന്നതായിരിക്കും, മോഡൽ കാണുന്നുണ്ടാവും. ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ആഡാക്കേണ്ടത് ഈ 31 to 36 ഇല്ലേ, അതാണ് നമ്മൾ ഫസ്റ്റ് ആഡാക്കേണ്ടത്, സെഡ് പാക്ക്. പിന്നെയാണ് സ്കിൻ ആഡാക്കേണ്ടത്. പിന്നെ രണ്ട് സ്കിന്ന് എങ്ങനെ വേണമെങ്കിൽ ആഡായിക്കും നിങ്ങൾ ഇഷ്ടം പോലെ. അത് കഴിഞ്ഞ ശേഷം കൺഫേം കൊടുക്കാം. കൺഫേം കൊടുത്ത ശേഷം നിങ്ങൾ എന്താ, കുറച്ച് ലാഗൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് എന്താ ക്ഷമിച്ച് കാണാം. എന്തെങ്കിലും കുറച്ച് പഴയ PC ആണ്, അപ്പോൾ അതൊന്ന് ക്ഷമിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആളെ യൂറോപ്പ് എന്ന് കാണിക്കില്ലേ തായ, അത് മാറ്റിയിട്ട് ഇന്തോനേഷ്യ കൊടുക്കാം, ആൻഡ് ക്രിയേറ്റ് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ നിങ്ങളെ മൗസോ അല്ലെങ്കിൽ കീബോർഡോ അല്ലെങ്കിൽ കൺട്രോളർ ഉണ്ടെങ്കിൽ കൺട്രോളർ കൊടുക്കാം. ഇവിടെ കൺട്രോളർ ഉണ്ട്. ഇപ്പോൾ കൺട്രോളറിൻ്റെ Unboxing വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ആണെങ്കിൽ സിമ്പിൾ ഓട്ടോമാറ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കൺഫേം കൊടുത്ത് പിന്നെ നമ്മൾ ഇവിടെ ഓക്കെ കൊടുത്ത്, ഓക്കെ കൊടുത്ത ശേഷം ഞാൻ എന്താക്കുന്നത്, ഇവിടെ എവിടെയെങ്കിലും ഞാൻ കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടത് അവിടെ സെലക്ട് ആക്കിയ ശേഷം എന്താക്കാം, കൺഫേം കൊടുക്കാം. പിന്നെ നോ കൊടുക്കാം. ഇത് ട്യൂട്ടോറിയൽ വേണമെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കാം. നമുക്ക് വേണ്ട, നമുക്ക് എന്തായാലും അതൊരു മടുപ്പ് തോന്നുന്നു കാണിക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ നോ കൊടുത്ത്. പിന്നെ ഇത് ഈ ഒരു ജോബ് നിങ്ങൾ ഫുൾ ഫിനിഷ് ആക്കണം, രണ്ട് ജോബ് ഫുൾ ഫിനിഷ് ആക്കണം. അതുകൊണ്ടാണ് പറയുന്നുള്ളത്. ഞാൻ ഇപ്പോൾ ക്രിയേറ്റ് ആക്കിയ പ്രൊഫൈൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൽ മണി മോഡും ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മണി മോഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇതിൽ കൊടുക്കാം. എന്തില്ലെങ്കിൽ ഐ ബട്ടണിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ആക്കിയാൽ മതി. ഞാൻ എല്ലാത്തിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ചെയ്ത പ്രൊഫൈലിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് എന്താക്കുന്നതായിരിക്കും, ലിങ്ക് ഷെയർ ആക്കി തരുന്നതായിരിക്കും കമൻറ്റിൽ. അപ്പോൾ നിങ്ങൾ എന്താക്കാം, രണ്ട് ഇത് ചെയ്യണം. പിന്നെ ഫസ്റ്റത്തെയാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്, ഫസ്റ്റത്തെ ഇത് എന്തിപ്പോൾ അല്ലെങ്കിൽ ജോബ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു പ്രോത്സാഹനമായിട്ട് ഞങ്ങൾക്ക് ചാനൽ SUBSCRIBE ചെയ്തും ലൈക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും ഗൈസ്. അപ്പോൾ ഫസ്റ്റത്തെ ജോബ് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ അപ്പോൾ അപ്പം തന്നെ നമുക്കൊരു ഇത് കിട്ടും, നമുക്കൊരു സംഭവം കിട്ടും. എല്ലാത്തിനും എൻട്രൻസ് അടിച്ച് കൊടുത്താൽ മതി, നമുക്കൊരു എന്തെങ്കിലും പറഞ്ഞാൽ ഒരു ഗ്യാരേജ് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ജോബ് നമ്മൾ സ്കാൻ തന്നെ സെലക്ട് ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ബേ ഡീലർഷിപ്പ് കിട്ടും സ്കാനിയൻ്റെ. ആ സ്കാനിയൻ്റെ ഡീലർഷിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നുള്ളത്. ഡീലർഷിപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. പിന്നെ നിങ്ങൾ മണി മോഡ് ആഡ് ചെയ്യാതെ ഇത് ചെയ്തിട്ട് പോണില്ല, കുറേ കളിക്കേണ്ടി വരും. ഓക്കെ, ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. മണി മോഡിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലേ, I button ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മണി മോഡ് ആഡ് ചെയ്യാണ്ട് വേണമെങ്കിൽ എൻ്റെ പ്രൊഫൈൽ വേണമെങ്കിൽ കേട്ടാൽ മതി. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്പം തന്നെ സെൻഡ് ആക്കാം. ഓക്കെ, പിന്നെ ഈ ഒരു ഡീലർഷിപ്പ് ഓപ്പൺ ആക്കാം. നമ്മൾ ഈ സ്കാനിൻ്റെ ഡീലർഷിപ്പ് ഓപ്പൺ ആക്കി പാടുന്ന ഇവിടെ ഇങ്ങനെ കാണിക്കും ഫസ്റ്റ്. അപ്പോൾ കസ്റ്റമൈസ് കൊടുക്കാം. കസ്റ്റമൈസ് എടുത്തിട്ട് ഇത് ഫുൾ കസ്റ്റമൈസ് ആക്കിയിട്ട് മാറ്റണം. ഇതിൻ്റെ ബോഡി എല്ലാം കസ്റ്റമൈസ് ആക്കണം. പിന്നെ നിങ്ങൾക്ക് ഓരോരോ ബോഡിയിൽ ഓരോരോ ലിങ്ക് ആയിരിക്കും, ഓരോരോ സ്കിൻ ആയിരിക്കും ഉണ്ടാവത്ര. ബേബി കോഡിലെല്ലാം, ബേബി കോഡിൽ ചിലപ്പോൾ എല്ലാ സ്കിന്നും ഉണ്ടാവില്ല. അതിലേക്ക് സപ്പോർട്ട് ആയിട്ടുള്ള സ്കിന്ന് മാത്രമായിരിക്കും ഉണ്ടാവത്ര. അതുപോലെ ഈ 4 ഓപ്ഷൻ ഉണ്ട്. ആ 4 ഓപ്ഷനിൽ സപ്പോർട്ട് ആയിട്ടുള്ള ലിങ്കേ ഉണ്ടാവും, സ്കിന്നേ ഉണ്ടായിട്ടുണ്ടാവൂ. പിന്നെ ഒരേ സ്കിന്ന് ഒരു 5-6 വട്ടം കാണിക്കും. പിന്നെ നിങ്ങൾ ഒന്ന് മാറ്റി മാറ്റി കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കുറച്ച് മാറ്റി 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 ഇട്ട് നോക്കുമ്പോൾ, ട്രൈ ആക്കി നോക്കുമ്പോൾ ആയിരിക്കും സ്കിന്ന് കാണിക്കത്ര. പിന്നെ ഇതൊരു അടിപൊളി സ്കിന്നാണെന്ന് ഞാൻ അടിപൊളി ഇത് മോഡായിരിക്കും ഞാൻ പറയുന്നുള്ളത്. ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു മോഡും നമുക്ക് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് അറിയുന്ന എന്തെങ്കിലും മോഡ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഫ്രീ കിട്ടുന്ന എന്തെങ്കിലും ഉള്ളത് ഞാൻ എന്തൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താക്കാം, ഇതിൻ്റെ കസ്റ്റമൈസ് ഒക്കെ ചെയ്യാം. നിങ്ങൾ എത്ര മാത്രം സ്റ്റിക്കറാണ് കൊടുത്തത് നിങ്ങൾ ഉറപ്പുവരുത്തണം. എന്തില്ലെങ്കിൽ നിങ്ങളെ ചേസിൻ്റെ ബോഡീൻ്റെ ഇത് സ്കിന്ന് എത്ര മാത്രം സ്റ്റിക്കർ കൊടുത്ത് നിങ്ങൾ ഉറപ്പുവരുത്തണോ അതേ സ്റ്റിക്കറായിരിക്കും നെയിം ബോർഡ് വരുത്തിക്കേണ്ടത്. അപ്പോൾ വണ്ണസിൻ്റെവും ജയ്ഗുരു കൊമ്പൻ അതുപോലെ കുറേ ഉണ്ട്. ഞാനിപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്, ദാവൂദാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മാല കാര്യങ്ങളൊക്കെ ഞാൻ ഫിറ്റാക്കുന്നുണ്ട്, ഡോറെല്ലാം ഫിറ്റാക്കി വെക്കുന്നുണ്ട്. അത് നിങ്ങൾ എല്ലാം ഒന്ന് റൗണ്ട് റൗണ്ട് കാണുന്നില്ലേ, അതെല്ലാം ഒന്ന് ക്ലിക്കാക്കി ക്ലിക്കാക്കി നിങ്ങൾക്ക് വേണ്ട സെലക്ട് ആക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് എന്തായാലും അറിയുന്നതായിരിക്കും എങ്ങനത്തെ വേണ്ടെന്നല്ലോ. ഞാനിപ്പോൾ പറഞ്ഞിട്ട് കോണില്ല, നിങ്ങൾക്കത് മൈൻഡിൽ വരില്ല. നിങ്ങൾ ആ റൗണ്ട് റൗണ്ട് കാണുന്നില്ലേ, ബസ് സിമുലേറ്റർ കളിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരിക്കും. പിന്നെ സെലക്ട് ആക്കി സെലക്ട് ആക്കി നോക്കാം നിങ്ങൾക്ക് ഇതിലെന്ത് ചെയ്യാൻ കഴിയുന്നത്. ഇത് മണി മോഡ് ആഡ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
മണി ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ പ്രൊഫൈൽ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായിരിക്കും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചും കൂടി ഉപകാരപ്പെട്ടു, ചെറിയ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കാം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടെ എത്തുന്ന അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇനി വേണമെങ്കിൽ എന്ത് വീഡിയോ വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ചെയ്തിട്ടില്ല ETS2-ൻ്റെ വീഡിയോ, പിന്നെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ നിങ്ങൾ കയറി ചെക്ക് കൊടുക്കാം. ETS2-ൻ്റെ ഒരു 5-6 വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഒരു 10 മിനിറ്റ് താഴെയാണുള്ളത്. ഇത് മാത്രമേ കുറച്ച് മുകളിൽ കയറിയിട്ടുള്ളത്. എന്റെ ലിങ്ക് ഇവിടെ കുറച്ച് പണിയുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ exercise. Bye, love you all.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be? Let's go! Hey! Yeah, this is my life, my strife, my right to fight, to die on. And this is my game to play, to claim a brand new name, oh. And I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done. But what's the point of living if you ain't having fun? I guess I'll try this, try that, might miss, gotta find what I'm good at. I guess I look here, look there, over where am I scared, where am I at? I gotta make it in this life, whatever makes me happy, know I'm doing things right. Sipping in the summer on a goose and Sprite, or find a nightclub for the end of the night, oh. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?